ഇപ്പം നിൽക്കുന്നത് തെങ്കാശി തിരുമലൈ മുരുകൻ ക്ഷേത്രത്തിലാണ് കേട്ടോ. ഇങ്ങനെ മലകൾക്ക് മുകളിൽ അടിപൊളി ഒരു ടെമ്പിൾ. നമ്മൾ ഫോട്ടോയിലൊക്കെ കണ്ടപ്പോൾ തന്നെ ഇത്രയും ഭംഗിയുണ്ടെന്ന് അറിയാമായിരുന്നെങ്കിലും നേരിൽ വന്ന് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. അടിപൊളിയാണ് കേട്ടോ. തെങ്കാശിയിൽ വരുന്നവർ ഉറപ്പായിട്ട് വരേണ്ടുന്ന സ്ഥലമാണ്, മസ്റ്റായിട്ട് വരേണ്ടുന്ന സ്ഥലമാണ് തിരുമലൈ കോവിൽ കേട്ടോ. മുരുകനെയും കാണാം, ഇത്രയും മുകളിൽ നമുക്ക് കയറി പോകാനും ഇറങ്ങാനും ഇത്രയും നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കാണാനും അടിപൊളിയാണ്, അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഇവിടെ വന്നപ്പോഴാണ് ഓർമ്മ വന്നത്, നമ്മുടെ പുഷ്പ സിനിമയിലെ ശ്രീവല്ലി സോങ് ഉണ്ടല്ലോ, അത് ഷൂട്ട് ചെയ്തിരിക്കുന്ന ലൊക്കേഷൻ ഇവിടെയാണ് കേട്ടോ. അങ്ങനെ തമിഴിലെ ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഇവിടെ. അതൊക്കെ കാണുമ്പം പക്ഷേ നമുക്ക് ഓർമ്മ വരത്തെങ്കിലും ഇവിടെ വന്നപ്പോഴാണ് ഓർമ്മ വന്നത് ഇതൊക്കെ നമ്മുടെ ഈ തിരുമല മുരുകൻ കോവിലാണെന്നുള്ളത്. ഈ അമ്പലത്തിന് മുകളിൽ നമ്മൾ നോക്കുമ്പോൾ ഉണ്ടല്ലോ എന്തോ ഒരു ഭംഗിയാണെന്നറിയാം. മനോഹരമായിട്ടുള്ളൊരു ഭൂപ്രദേശമാണ് ഇതിന് ചുറ്റും കാണുന്നത്. നമ്മുടെ kerala അതിർത്തിയോട് ചേർന്ന് പശ്ചിമഘട്ട പ്രദേശത്ത് ഏതാണ്ട് 400 അടിയോളം ഉയരത്തിൽ വലിയൊരു കുന്നിൻ്റെ മുകളിലാണ് നമ്മുടെ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തെന്മലയിൽ നിന്ന് ഏതാണ്ട് 40 കിലോമീറ്ററോളമൊക്കെ ദൂരമുള്ളൂ കേട്ടോ ഇവിടെ വരാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഈ കോവിലിൻ്റെ അടിവാരം വരെ ബസ് സർവീസുണ്ട്. ഇവിടെ ക്ഷേത്ര കവാടത്തിൽ നിന്നും മുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് രണ്ട് മാർഗമുണ്ട്. നമുക്ക് ഈ ഏതാണ്ട് 624ഓളം പടവുകളുണ്ട്. അപ്പോൾ അത് കയറി മുകളിലോട്ട് വേണമെങ്കിലും പോവാം. അതല്ലെന്നുണ്ടെങ്കിൽ പിന്നെ വാഹനം ഓടിച്ച് മുകളിലേക്ക് പോകാൻ റോഡുണ്ട്. ആ റോഡ് മാർഗത്തിലൂടെ നമുക്ക് വേണമെങ്കിൽ വാഹനം ഓടിച്ച് പോകാം. അതിലാണെങ്കിൽ ബൈക്കൊക്കെ പോകാനാണെങ്കിൽ 20 രൂപ ചാർജ്, അതല്ല കാറാണെന്നുണ്ടെങ്കിൽ 50 രൂപ. പിന്നെ ബസ് സർവീസുണ്ട്. എനിക്കതൊന്നും അതിൽ 10 രൂപയൊക്കെയുള്ളൊരു ടിക്കറ്റ്. അങ്ങനെ വേണമെങ്കിലും പോവാം. ഞങ്ങളെന്തായാലും നടന്നു പോയത് കേട്ടോ. നടന്നു പോകാൻ ഒരു സുഖം.
സ്റ്റെപ്പ് കയറാൻ വയ്യ, റോഡിലൂടെ ബസ് മാർഗം വണ്ടി അല്ലാത്ത വണ്ടിയിലൊക്കെ കയറി മുകളിൽ സ്റ്റെപ്പ് കയറാനാണ് സുഖം.
കുറച്ച് വരും.
അപ്പോൾ എന്താ ബസ്സൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ ബസ് താഴെ നിന്ന് കിട്ടും, 10 രൂപയാണെന്ന് തോന്നുന്നു ഒരാൾക്ക് ടിക്കറ്റ്. അപ്പോൾ നമുക്ക് ബസ് ടിക്കറ്റ് എടുത്ത് വേണമെങ്കിലും വരാം. അത് വന്ന് ഇറങ്ങിയിട്ട് നമ്മൾ മുകളിലോട്ട് കയറി വരുന്ന സമയത്ത് ഒരു കടയൊക്കെ ഉണ്ട്. അവിടെ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങി കഴിക്കുകയോ കുടിക്കുകയൊക്കെ ചെയ്യാം. പിന്നീട് നമ്മളൊരു കൊച്ചു കോവിൽ, അവിടുത്തെ ഭയങ്കര പ്രത്യേകതയാണ് കേട്ടോ. അവിടുത്തെ കുളമാണെങ്കിലും ക്ഷേത്രമൊക്കെ ആണെങ്കിൽ അടിപൊളിയാണ് കാണാൻ.
സംസാരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. തിരുമലൈ മുരുകൻ കോവിലിൽ സ്റ്റെപ്പ് കയറി ഏറ്റവും മുകളിലെത്തിയിരിക്കുക. അപ്പോഴത്തേക്ക് കുഴഞ്ഞു പോയിട്ട് അടയ്ക്കുന്നു. അടിപൊളി സ്ഥലമാണ് കേട്ടോ. തെങ്കാശിയിൽ വന്നാൽ മസ്റ്റായിട്ട് വരേണ്ടുന്ന ഒരു സ്ഥലങ്ങളിലൊന്ന് തന്നെയാണ് തിരുമലൈ മുരുകൻ കോവിൽ കേട്ടോ. എന്തൊരു ഭംഗിയാണെന്ന് അറിയാം. ഏറ്റവും മുകളിൽ നിന്ന് ഈ ഏരിയ ഫുള്ള് കാണാൻ പറ്റുന്നൊരു കാഴ്ച അടിപൊളിയാണ് കേട്ടോ. ഒരു പക്ഷേ ക്ഷേത്ര കോമ്പൗണ്ടിനുള്ളിലേക്ക് ക്യാമറ അലൗഡ് അല്ല. അപ്പോൾ നമുക്ക് ഇവിടെ വെച്ച് ക്യാമറ ഓഫ് ചെയ്യാം. പിന്നീട് താഴേക്ക് പോകുമ്പോൾ എടുക്കാം.
അപ്പോൾ തെങ്കാശിയിൽ വരുന്നവർ ഉറപ്പായിട്ടും വരേണ്ടുന്ന സ്ഥലമാണ് തിരുമലൈ മുരുകൻ.
വിശാഖ നക്ഷത്രത്തിൽ ജനിച്ചവർക്കുള്ളൊരു ക്ഷേത്രം കൂടിയാണ് കേട്ടോ. അതുകൊണ്ട് വിശാഖ നക്ഷത്രത്തിലുള്ളവർ മസ്റ്റായിട്ടും വരുന്നത് നല്ലതായിരിക്കും. അങ്ങനെ നമ്മൾ മെയിൻ ശ്രീകോവിലിൻ്റെ അടുത്തേക്ക് എത്തി. ഇനി നമുക്ക് ഉള്ളിലേക്ക് കയറാം. പക്ഷേ അവിടെ ക്യാമറ അലൗഡല്ല, മൊബൈലൊക്കെ ഓഫ് ചെയ്ത് വെക്കണമെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾക്ക് മൊബൈലൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ട് മുകളിലേക്ക് കയറാം. ഈ പടവുകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. എന്തോ ഒരു വല്ലാത്ത പ്രത്യേകതയാണ്. നമുക്ക് ഇത്രയും ചുറ്റും കണ്ട് ഇങ്ങനെ അടിപൊളിയായിട്ട്, നല്ല കാറ്റാണ് കേട്ടോ. ഇങ്ങനെ ഡ്രസ്സൊക്കെ ഇങ്ങനെ പറന്നു പോകുന്ന അത്ര ഭയങ്കര കാറ്റാണ്. നല്ല അടിപൊളി അറ്റ്മോസ്ഫിയറാണ്. നമ്മൾ മുകളിൽ നിന്ന് ഇങ്ങനെ താഴേക്ക് നോക്കുമ്പോൾ മൊത്തം ഇങ്ങനെ പച്ച വിരിച്ച് അടിപൊളിയാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര ഭംഗിയാണ് കേട്ടോ. ഇത് നമുക്കിവിടെ നിൽക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് പഴനി ക്ഷേത്രമാണ്. പഴനി ക്ഷേത്രത്തിലാണ് ഇത്രയും മനോഹരമായ കാഴ്ചകൾ നേരത്തെ കണ്ടിട്ടുള്ളത്. അവിടെ 1000 പടികൾ, പക്ഷേ ഇവിടെ അത്രയും പടികളില്ല, 624ഓളം പടികളേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കൊച്ചി പളനി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പളനി പോലെ അതേ ഒരു അറ്റ്മോസ്ഫിയർ തന്നെയാണ് ഇവിടെ. അവിടുത്തെ സ്റ്റെപ്പുകൾ പോലത്തെ സ്റ്റെപ്പുകൾ ഇങ്ങനെ ഞങ്ങളൊക്കെ പണ്ടിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നേരെ ഇങ്ങനെ കയറിപ്പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ക്ഷീണം തോന്നും. ഇങ്ങനെ ചരിഞ്ഞ് ചരിഞ്ഞ് കയറിപ്പോയാലും നമുക്ക് ക്ഷീണം തോന്നത്തില്ല.
ഇത് ഒരുപക്ഷെ വരാതിരുന്നെങ്കിൽ ഭയങ്കരമായിട്ട് മിസ് ചെയ്തേനെ കേട്ടോ. ഇത്രയും മനോഹരമായൊരു കാഴ്ച ഞങ്ങൾക്ക് നഷ്ടമായേനെ. എന്തായാലും ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. ഇത്രയും നല്ലൊരു സ്ഥലത്ത് അപ്രതീക്ഷിതമായിട്ട് വരാൻ പറ്റിയത് ഭയങ്കര സന്തോഷം. ഇത്രയും നല്ലൊരു വ്യൂ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. രാവിലെ വന്നപ്പോൾ പറഞ്ഞു ഇവിടെ മഴയില്ലെന്ന്. പക്ഷെ ഞങ്ങൾ വരുന്ന സമയത്ത് വണ്ടിയിൽ വരുമ്പോൾ തന്നെ നല്ലൊരു മഴ പെയ്തു. ഈ സ്റ്റെപ്പെല്ലാം നനഞ്ഞ് കുതിർന്ന് കിടന്നതുകൊണ്ട് നമുക്ക് കയറാൻ ബുദ്ധിമുട്ടില്ലായിരുന്നു. ആ ഒരു വെയിലിൻ്റെ ആഘാതം ഇല്ലായിരുന്നു. നല്ലപോലെ കയറാൻ പറ്റി. തിരിച്ച് ബസ്സിൽ വരണമെന്ന് കരുതിയതാ, പക്ഷേ ബസ് ആ സമയത്ത് കുറച്ച് കഴിഞ്ഞ് കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ ഇങ്ങ് ഇറങ്ങിപ്പോയിരുന്നു. നല്ല രസമുണ്ട് ഇങ്ങനെ കയറാനും ഇറങ്ങാനൊക്കെ. സാവധാനം ഇരുന്ന് കയറി പതുക്കെ പതുക്കെ പോകാം. പക്ഷെ ഞങ്ങൾക്ക് സമയമില്ലാത്തത് കൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് കയറി പെട്ടെന്ന് ഇറങ്ങുകയും ചെയ്തതാണ് കേട്ടോ.
നമ്മൾക്കിങ്ങനെ കുറച്ച് നേരം നടന്നിട്ട് അവിടെ റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലമുണ്ട് കേട്ടോ, കുറച്ച് കുറച്ച് സ്ഥലങ്ങളിൽ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം നടന്നിട്ട് അവിടെ ഇരുന്നിട്ടൊക്കെ ഇറങ്ങി വരാം. ഇപ്പോൾ ഞങ്ങളെപ്പോലെ ഈ തിരുമല ക്ഷേത്രത്തിൽ ആദ്യമായിട്ടാണ് വരുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതേപോലെ നേരത്തെ പോയിട്ടുള്ളവർ ഇവിടുത്തെ എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളവരുണ്ടെങ്കിൽ അതും പറയണേ. ഞങ്ങളെന്തായാലും ആദ്യമായിട്ടാണ് വന്നത്. ഇത്രയും മനോഹരമായൊരു സ്ഥലം കാണാൻ കഴിഞ്ഞതിലും അടിപൊളി കേട്ടോ, ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് എൻട്രൻസൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. നമ്മൾ ആ പടികൾ തുടങ്ങുന്നതിന് മുൻപുള്ള ഭാഗമൊക്കെ തന്നെ കാണാൻ ഭയങ്കര ഭംഗി. ഒരുപാട് കടകളുണ്ട്, നല്ല നീറ്റായിട്ടുണ്ട് കേട്ടോ. ക്ഷേത്ര പരിസരവും ക്ഷേത്രവും ഒക്കെ നല്ല അടിപൊളിയായിട്ട്. പിന്നെ ഒരുപാട് കടകളുണ്ട് കാണാനൊക്കെ, റോഡുമൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അങ്ങനെ ഞങ്ങൾ ക്ഷേത്രത്തിൽ നിന്നൊക്കെ ഇറങ്ങി പെട്ടെന്ന് ഞങ്ങൾക്ക് പെട്ടെന്ന് തിരിച്ചു കൊണ്ടുവന്നതുകൊണ്ട് ഞങ്ങളൊരു ഓട്ടപ്രദക്ഷിണമാണ് നടത്തിയത്. ഞങ്ങളങ്ങനെ തിരിച്ചിറങ്ങി. പിന്നീട് പോകുന്ന വഴിയിൽ ഒരുപാട് ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളൊരു ക്ഷേത്രത്തിൻ്റെ മുൻപിൽ വീണ്ടും നിർത്തി കേട്ടോ. അവിടെ ഇങ്ങനെ അടിപൊളി ഇങ്ങനെ ഒരു പൂവും മരമൊക്കെ ആയിട്ട് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പൂവാണ്.
ഓ, ഇങ്ങനെ ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ടെമ്പിളാണോ?
கோவில் ஃபேமஸ். ஆமாம், இது வந்து ஆதி காலத்தில் சிறிய கோயிலாயிட்டு இருந்தது, இல்லை கொச்ச கோயிலாக இருந்தது.
ചെറിയ കോവിലായിരുന്നു അല്ലേ?
பின்ன அது நாளாப்பட அம்மனோட சக்தி வாய்ந்து அது ரொம்ப பெருசாகி இதெல்லாம் அம்பலத்துக்கார் கூட கூட்டி இதெல்லாம் பெருசாக்கி.
ആ. ഓ,
ஆமாம், இந்த கோயிலில் வந்து முதல் முதல்ல இதை தான் இருந்தது. இதில் இருந்து தான் முருகன் தங்கி இது மாத்திரம் தான் இருந்தது.
ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ.
அப்புறம் இதை எடுத்து பின்ன பெரிய கோயிலாக்கி இதில் வந்து நீங்கள் மேலே போய் தரிசிக்கல அம்மன், அந்த முருகன் வந்து ഇവിടെ வந்து தங்கி பின்ன தான் அங்கே போய்.
ആ. ഓ,
இது வந்து பெரிய கோயில்.
അപ്പോൾ ഇതിൻ്റെ മുമ്പിൽ
இது நாகபுஷ்ப பூ.
നാഗപുഷ്പ ഞങ്ങളുടെ നാട്ടിലുണ്ട്, അവിടെയുണ്ട്.
ஆமாம்.
ഇതിന്റെ പൂ കാണാൻ നല്ല ഭംഗിയുണ്ട്.
ஆமாம், பூ நல்லா இருக்குங்க.
അപ്പോൾ നമ്മുടെ ഈ സർപ്പഗന്ധി കണ്ടിട്ടും ഈ ക്ഷേത്രത്തിൻ്റെ ഭംഗിയൊക്കെ കണ്ടിട്ടാണ് കേട്ടോ ഞങ്ങൾ അവിടെ നിർത്തിയത്. അങ്ങനെ അവിടെ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. എന്തോ വിശേഷാൽ ദിവസമായിരുന്നു തോന്നുന്നു. നമ്മുടെ തിരുമലയും മുരുകൻ കോവിലുമായിട്ട് അടുപ്പമുള്ളൊരു ക്ഷേത്രമാണിതെന്ന് അവിടെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവരുമായിട്ടൊക്കെ സംസാരിച്ചു.
ഇത് കോവിൽ പേരെന്നാ?
கோவில் பேரும் மாரியம்மன்.
മാരിയമ്മൻ കോവിൽ.
மண்டாளம்பட்ட மாரியம்மன்.
ഓ, വളരെ ഫേമസ് ആണ്.
ആ ഫേമസ്
சத்தமாக சொல்லுங்க.
ആ
സാർ, നല്ല ഫേമസ് ആയാലും ഉത്സവത്താകുമ്പോൾ നല്ല ഫേമസ് ആകും.
ആ
അതുകൊണ്ട് നല്ല ഒരു ഇതായിട്ട്.
என்ன விசேஷம்?
വിശേഷമൊക്കെ വില്ലുമുണ്ട്, മറ്റേ മേളമുണ്ട്, മറ്റേ കച്ചേരിയൊക്കെ ഉണ്ട്, എല്ലാ പരിപാടിയും ഉണ്ട്.
എങ്കേത് ആൾക്കാർ?
ആ ഒരുപാട് ആൾക്കാരൊക്കെ വരും. അതേമാതിരി ഉദര മേളിൽ മുരുകനുക്ക് പൂര കൂട്ടം വർഷത്തിൽ ഒരുക്കം എല്ലാ സമയവും കൂട്ടം
മുരുകൻ
வைகாசி விசாகம்.
വൈകാശി വിസാഖം.
മുരുകൻ മുതൽ ഇങ്ങേ വന്ന്.
ആ ആദ്യത്തെ ഇங்கே வந்தது. அவர் முதல்ல இந்த பறையில் இருந்தது. இங்கே இருந்து எனக்கு ஹைட்டு பத்தலைன்னு சொல்லிட்டு போயது മുകളിൽ പോയത്.
ഇപ്പം ഇങ്ങേ இந்த இடத்துல எல்லாம் காப்பாத்துட்டு
എല്ലാം ഇത് പൂരാമേ കോയിലിൻ്റെ സ്ഥലം. ഇവിടെ കിടക്കുന്ന പൂര സ്ഥലமுം കോയിലിടം. ഇതൊക്കെ അവരൊക്കെ പണ്ട് കെട്ടിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ഇത് കോയിലിൻ്റെ
இங்கே ഈ മുടി എടുக்கிறதுக்கு
ആ അനുമതി ഉണ്ട്. அங்கே അനുമതി சீட்டு വാങ്ങിക്കൊണ്ട് வந்து ഇവിടെ മുടിയെടുക്കും. മുടി വെട്ടാൻ, കിടാ കെട്ട് വെട്ടാൻ ഉള്ള പരിപാടിയൊക്കെ മേളിൽ തന്നെ പോയി അനുമതി சீட்டு വാങ്ങിയിട്ട് വന്നിട്ട് ചെയ്യണം.
ഓക്കെ, ரொம்ப സന്തോഷം.
இங்கே திருவிழா டைம் எப்போண்ணா?
ആ തിരുവിഴ ടൈം അടുത്ത മാസം വൈകാശി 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 കഴിഞ്ഞ് പോன വർഷം കഴിഞ്ഞു.
வைகாசி. வைகாசி முடிஞ்சு வைகாசி மாதம் திருவிழா.
അപ്പൊ ഞങ്ങളുടെ യാത്ര അവസാനിച്ചില്ല തെങ്കാശി റെയിൽവേ സ്റ്റേഷനിൽ. അപ്പൊ അങ്ങനെ ടാറ്റ. അപ്പൊ ഞങ്ങൾ ഇനി ഒരു ദിവസം വരുമ്പോ ചേട്ടൻ ഞങ്ങൾ എല്ലായിടത്തും കൊണ്ടുപോയി. ശരി, എന്നാ വിളിക്കാം.